നമ്മുടെ ലുക്സ് എങ്ങനെയായിരുന്നു, നമ്മുടെ പാസ്റ്റ് എന്തായിരുന്നു, നമുക്ക് എന്തൊക്കെ ഫെയിലിയർ പറ്റി, നമ്മൾ എങ്ങനെയൊക്കെ ആയിരുന്നു, നമുക്ക് പറ്റിയ അബദ്ധങ്ങൾ, ഇതൊന്നും വെച്ച് നമ്മുടെ സെൽഫ് റെസ്പെക്റ്റിനെ അളക്കാനോ ആക്കാനോ നിൽക്കണ്ട. 95% ആളുകൾക്കും Self Respect വളരെ കുറവാണ്. നമുക്ക് തന്നെ നമ്മളിൽ ഒരു ആത്മവിശ്വാസമോ ഒരു പ്രതീക്ഷയോ ഒരു സ്നേഹമോ ഇഷ്ടമോ ഒന്നുമില്ലാത്തത് കൊണ്ടാണത്. അത് മാറ്റിയെടുക്കണം. കാരണം ഇത് മാറ്റിയില്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ വളരെ മോശമായി ട്രീറ്റ് ചെയ്യും. നമ്മൾ അബദ്ധങ്ങളിൽ ചെന്ന് ചാടിക്കൊണ്ടേയിരിക്കും. ഒരുപാട് സ്വഭാവ വൈകല്യങ്ങൾ നമ്മൾ കാണിക്കും. ചിലപ്പോൾ മറ്റുള്ളവരെ ഒരുപാട് പ്ലീസ് ചെയ്യുന്ന ഒരാളായി മാറും. ചിലപ്പോൾ എല്ലാവരെ കൊണ്ട് നല്ലത് പറയിക്കാൻ തക്കവണ്ണം ഒരു വെമ്പൽ നമ്മൾ കാണിക്കും. ചിലപ്പോൾ എല്ലാവരിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കും. എന്തെങ്കിലുമൊക്കെ പുതുതായി ചെയ്യാൻ ഭയങ്കരമായിട്ട് ഭയന്ന് അകന്ന് നിൽക്കും. നമ്മൾ ഒരു കാര്യവും പുതുതായി ട്രൈ ചെയ്യില്ല. എപ്പോഴും പരാജയപ്പെട്ടു പോകുമോ എന്നൊരു ഭയം ഉണ്ടാവും. ഇതൊന്നും വേണ്ട. ഇതെല്ലാം നമുക്ക് മാറ്റാൻ പറ്റും. Self respect ബിൽഡ് ചെയ്താൽ മാത്രം മതി. ദൈവം എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് ഒരു പെർഫെക്റ്റ് വ്യക്തിയായിട്ടാണ്. എനിക്ക് ആവശ്യമുള്ളതെല്ലാം ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. എന്നെക്കൊണ്ട് ഇതെല്ലാം കഴിയും, ഞാൻ നല്ലതാണ് എന്ന് സ്വയം പറഞ്ഞു തുടങ്ങുക. നിങ്ങളുടെ ചുറ്റുമുള്ളവർ അങ്ങനെയല്ല എന്ന് പറഞ്ഞ് നിങ്ങളെ തരം താഴ്ത്താനോ വേദനിപ്പിക്കാനോ കുത്തുവാക്കുകൾ പറയാനോ കളിയാക്കാനോ ശ്രമിക്കുമ്പോൾ അതിനനുവദിക്കാതിരിക്കുക. അല്ല, സ്റ്റാൻഡ് ഫോർ your self. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തന്നെ ശബ്ദമുയർത്തുക. അതിനാദ്യം വേണ്ടത് നിങ്ങളുടെ അംഗീകാരമാണ്. നിങ്ങൾ നിങ്ങളെ അംഗീകരിക്കാൻ തയ്യാറാകുക. അപ്പോൾ ചുറ്റുമുള്ള എല്ലാവരും അത് അംഗീകരിച്ച് തുടങ്ങിക്കോളും. ഇനി അല്ലാന്നാണെങ്കിൽ പോലും അതിനെ വകവയ്ക്കാതെ മുമ്പോട്ട് പോകാൻ, നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ, നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു വലിയ സന്തോഷം ഉണ്ടാക്കിയെടുക്കാൻ അത് സാധിക്കും. അതുകൊണ്ട് അതിനെ ശ്രമിക്കുക. സ്വയമായിട്ട് നിങ്ങളെ തന്നെ, നിങ്ങളുടെ മൈൻഡിനെ അത് നിങ്ങൾ തിരിക്കുക. ഞാൻ കൊള്ളാം, എനിക്കത് പറ്റും, ഞാനത് ചെയ്യും, ഞാൻ നല്ലതാണ് എന്ന് നല്ലത് മാത്രം നിങ്ങളോട് പറഞ്ഞു തുടങ്ങണം. മനസ്സിനെ വിശ്വസിപ്പിച്ച് തുടങ്ങണം. നിങ്ങളത് തന്നെ എപ്പോഴും പ്രാക്ടീസ് ചെയ്ത് തുടങ്ങണം. അപ്പോൾ കാര്യങ്ങൾ മാറും. നിങ്ങൾക്ക് തന്നെ വളരെ പെട്ടെന്ന് മനസ്സിലാവും നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളുടെ ബിഹേവിയറും ഇടപെടലും പെരുമാറ്റവും ഒക്കെ ചേഞ്ചായി തുടങ്ങും. ആ വ്യത്യാസം നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് അതിന് ശ്രമിക്കുക. അത് ചെയ്തേ പറ്റൂ കേട്ടോ. കാരണം അങ്ങനൊരു മാറ്റം നിങ്ങളിൽ വന്നില്ലെങ്കിൽ എന്നും പരാജയം നിങ്ങളെ പിന്തുടരും. എന്നും നിങ്ങൾ ദുഃഖത്തിലായിരിക്കും. എന്നും നിങ്ങൾക്ക് വിഷയങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് Self Respect വളരെ അത്യാവശ്യമാണ്. നിങ്ങളത് ഉണ്ടാക്കിയെടുത്തേ പറ്റൂ. തിരിഞ്ഞ് കുഞ്ഞുങ്ങളെപ്പോലെ ആയാൽ മതി. ഒരു കുഞ്ഞിന് എത്രത്തോളം അവനെ തന്നെ ഇഷ്ടമാണോ, എത്രത്തോളം അവൻ്റെ ആവശ്യങ്ങൾ പറഞ്ഞു നേടാൻ ഒരു കുഞ്ഞിന് സാധിക്കുമോ, അതുപോലെ നമ്മളായാൽ മതി. ആ കുഞ്ഞിൻ്റെ സന്തോഷവും ചിരിയും എല്ലാം നമുക്ക് തിരിച്ചു കിട്ടും. അങ്ങനെ ആകണം. ഇനി അതിലേക്കാകാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരു നല്ല എക്സ്പേർട്ടിൻ്റെ സഹായം തേടുക. നിങ്ങളുടെ ആ ഒരു സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിൽ ആ നഷ്ടപ്പെട്ടു പോയ ചൈൽഡ്ഹുഡ് ആ ഒരു സ്വഭാവത്തിലേക്ക് നിങ്ങളെ തിരികെ കൊണ്ടുവരാൻ ഒരുപാട് അത് ഹെൽപ്ഫുൾ ആകും. മാറണം.